ഹായ് ഹലോ, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് fruit plants ആണ്. ഇത് ഈ കാണുന്നതാണ് പീനട്ട് ബട്ടർ. ധാരാളം കായകളുണ്ടായിട്ടുണ്ട്. അത് ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയത്. പിന്നെ ഇത് ഷേക്ക് അടിക്കാൻ നല്ല കേട്ടോ, നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ ബെസ്റ്റാവൻ. പിന്നെ ഈ കാണുന്നതാണ് ബാരി സ്വീറ്റ് മാൾട്ട ഓറഞ്ച്. ചെറിയ ചെറിയ തയ്യാ അത്, വലുതാവുമ്പോൾ ഉണ്ടാവും തോന്നുന്നു. ആ ദേ ഈ കാണുന്നതാണ് കരിമ്പുലി, ഞങ്ങളുടെ കരിമ്പുലി കർമ്മൻ. ഇത് മൾബറി, സാധാ മൾബറിയാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം കേട്ടോ, നല്ലൊരു ഇനാണത്. ഇവൻ സാധാ ഓറഞ്ചാ, ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചതാ, ഒരു വർഷമായി നട്ടിട്ട്. ഇത് റെഡ് ലേഡി പപ്പായ, പൂവിട്ടിട്ടുണ്ട്, അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 6 മാസമായുള്ളൂ നട്ടിട്ട്. ഈ കാണുന്ന റംബൂട്ടാൻ, സാധാ റംബൂട്ടാൻ, നാടൻ റംബൂട്ടാൻ. ഇത് 6 വർഷമായി നട്ടിട്ട്, അടുത്ത വർഷം കായ്ക്കുമെന്നാണ് പ്രതീക്ഷ. തൈ കുരുവിട്ട് മുളപ്പിച്ച തൈയാണിത്. ഇവൻ വെണ്ടയ്ക്ക, കഴിഞ്ഞ വേനൽക്കാലത്ത് നട്ടതാണ്, ഇപ്പോഴാണ് മുളച്ചു തന്നെ.